ഭൂകമ്പം തകർത്ത നാട്ടിൽ നിന്നും അതിജീവനത്തിന്റെ കരവിരുതുമായി ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിനെത്തി കാഴ്ചക്കാരുടെ ഹൃദയം കീഴടക്കുകയാണ് ഗുജറാത്തിൽ നിന്നുള്ള രാത്തി ബെന്നും കുടുംബവും. പാരമ്പര്യമായി അഭ്യസിച്ച നെയ്ത്തുവിദ്യയിലൂടെ ഭൂകമ്പത്തിന്റെ നഷ്ടത്തിൽ നിന്നും കരകയറുന്ന ഇവർക്ക് പ്രോത്സാഹനത്തിന്റെ കൈത്താങ്ങ് കൂടിയാവുകയാണ് കേരള ടൂറിസം വകുപ്പ് ഫറോക്കിൽ നടത്തുന്ന ഉത്തരവാദിത്ത tourism fest. Riyas K M R ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടെന്നാണ്.
ഫറോക്ക് നല്ലൂരിലെ സ്റ്റേഡിയത്തിലൊരുക്കിയ ഉത്തരവാദിത്ത ടൂറിസം ആൻഡ് ടെക്സ്റ്റൈൽസ് ആർട്ട് ഫെസ്റ്റിലിരുന്ന് രാത്തിബെന്നും മകൾ പാർവതിയും നൂലിഴകൾ കോർത്ത് വസ്ത്രങ്ങളിൽ വിസ്മയം തീർക്കുകയാണ്. അവർ നെയ്തെടുക്കുന്നത് കേവലം വസ്ത്രങ്ങൾ മാത്രമല്ല, ഭൂകമ്പം തകർത്ത ജീവിതം കൂടിയാണ്. രണ്ടായിരത്തി ഒന്നിലെ ഗുജറാത്ത് ഭൂകമ്പത്തിൽ ഏറ്റവുമധികം നാശനഷ്ടങ്ങൾ ഉണ്ടായത് കച്ച് ഭുജിലെ ലുഡായി ഗ്രാമത്തിലാണ്. അന്ന് ഗ്രാമത്തിലെ സ്കൂളിൽ അഭയം തേടിയവരെല്ലാം ഭൂകമ്പത്തിൽ ആ കെട്ടിടം തകർന്നു മരിച്ചു. മറ്റെവിടെയും പോകാതെ വിശാലമായി വീട്ടുപറമ്പിൽ നിന്നതുകൊണ്ട് മാത്രമാണ് രാത്തിബെന്നിനും കുടുംബത്തിനും മരണത്തിൽ നിന്നും രക്ഷപ്പെടാനായത്. ഭൂകമ്പത്തിൽ വീടുൾപ്പെടെ നഷ്ടപ്പെട്ട രാത്തിബെൻ പാരമ്പര്യമായി കൈമുതലായ നെയ്ത്തു തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ ആയുധമാക്കി. രാപ്പകലില്ലാതെ രാത്തിബെന്നും ഭർത്താവ് ലക്ഷ്മണും മകൾ പാർവതിയും ചേർന്ന് വസ്ത്രങ്ങൾ നെയ്ത് പതിയെ ജീവിതം തിരിച്ചു പിടിക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് അവർ ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിലെ ഉത്തരവാദിത്ത ടൂറിസം മേളയിലേക്ക് എത്തിയത്. ആദ്യമായി കേരളത്തിലെത്തിയ രാത്തിബെന്നിനും കുടുംബത്തിനും വിനോദസഞ്ചാര വകുപ്പിന്റെ ഈ സ്റ്റാൾ നൽകിയത് അതിജീവനത്തിനുള്ള വലിയ ഇന്ധനം കൂടിയാണ്. നിരവധി പേരാണ് ഗുജറാത്തി വസ്ത്രങ്ങൾ നെയ്തു വിൽക്കുന്ന ഇവരുടെ സ്റ്റാളിലെത്തുന്നത്. കേരളത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഗുജറാത്തുകാരായ ഇവർക്ക് പറയാനുള്ളത് നന്മയുടെ നല്ല വാക്കുകൾ മാത്രമാണ്.
केरल का लोग अच्छा है, बहुत अच्छा है। ये वो है ना, नारियल है, वो झाड़ी है, अच्छा लगते है हमको, बहुत अच्छा लगते हैं। हमारे उधर कम है, हमारे अच्छा लगता है इधर।
ഭൂകമ്പത്തിൽ തകർന്ന തരിപ്പണമായ മണ്ണിൽ നിന്നും ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ ഗുജറാത്തുകാർക്ക് പോലും പ്രചോദനമായി തീരുകയാണ് ഉത്തരവാദിത്ത tourism and textiles art fest. Beypore international water fest ആസ്വാദനത്തിന്റെ തലത്തിനുമപ്പുറം അതിജീവനത്തിന്റെ വലിയ പ്രതീകമായി കൂടി തീരുകയാണ്. ഭൂകമ്പം നിലംപരിശാക്കിയ ഗുജറാത്തിലെ കച്ചിൽ നിന്നും വന്നവരാണിവർ. ഇവർ അതിജീവനത്തിന്റെ പടവുകൾ താണ്ടുകയാണ് കേരളത്തിന്റെ ഉത്തരവാദിത്തം ടൂറിസം മേളയിലൂടെ. അതെ, ഇങ്ങനെയുള്ള ജീവിതങ്ങളും നമുക്ക് ബേപ്പൂരിൽ കാണാൻ സാധിക്കുന്നുണ്ട്, അതിജീവനത്തിന്റെ പ്രതീകങ്ങളായി. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.